നമ്മൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ്, അതായത് ഒരു കപ്പ് എടുക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ കൈവിരലുകൾ മടക്കി നിവർത്താൻ പറ്റാത്തൊരവസ്ഥ, അതായത് ചില വിരലുകൾ മാത്രം നിവർത്താൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്, ഇതിനാണ് ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത്. ഇപ്പോൾ നിവർത്തുന്ന സമയത്ത് മറ്റൊരു കൈ ഉപയോഗിച്ചുകൊണ്ട് നിവർത്തുന്നത്, അതായത് നിവർത്തുന്ന സമയത്ത് ഒരു പോപ്പിംഗ് സൗണ്ടോ അല്ലെങ്കിൽ ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഭയങ്കര അസഹനീയമായ വേദന അനുഭവപ്പെടുക, ഈ ഒരു കണ്ടീഷനാണ് ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത്. അതായത് സ്റ്റീനോസിങ് ടീനോ സൈനോവൈറ്റിസ് എന്നും പറയും. ഈ ഒരു കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു ഭാഗത്തുള്ള മസിൽസിനെയും ബോണിനെയും കണക്ട് ചെയ്യുന്ന ഒന്നാണ് ടെൻഡൻ എന്ന് പറയുന്നത്. ഈ ഒരു ടെൻഡൻ പാസ് ചെയ്യുന്നത് ഒരു ഷീത്ത് അല്ലെങ്കിൽ ടണലിലൂടെയാണ്. ഈ ടണലിനോ അല്ലെങ്കിൽ ഈ ഒരു ഷീത്തിനോ എന്തെങ്കിലും തരത്തിലൊരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ നമ്മളുടെ ഈ മടക്കുമ്പോഴും നിവർത്തുന്ന സമയത്ത് ഒരു ലോക്കായി പോകുന്ന ഒരു അവസ്ഥ. ഇത് കൂടുതലും കണ്ടുവരുന്നത് രാവിലെ എണീറ്റ ഉടനെ തന്നെ ആയിരിക്കും. അതായത് ഇപ്പോൾ ഡയബറ്റീസ് പോലുള്ള ആളുകൾക്ക്, പിന്നെ തൈറോയിഡ് സംബന്ധമായിട്ടുള്ള ആളുകൾക്ക്, വാതരോഗമുള്ള ആളുകൾക്ക്, കാർപൽ ടണൽ സിൻഡ്രോം ഉള്ള ആളുകൾക്കും ഈ ഒരു കണ്ടീഷൻ വരാറുണ്ട്. ഈ ഒരു കണ്ടീഷനുള്ള ആളുകൾക്ക് ഇനീഷ്യലി നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷൻ ക്യൂർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തത് സർജറി എന്നുള്ള കണ്ടീഷനിലേക്ക് പോയേക്കാം.